എല്ലാവർക്കും നമസ്കാരം. ഒരു ദിവസം നമ്മൾ എങ്ങനെ തുടങ്ങുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അന്നത്തെ പിന്നീടുള്ള കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. പ്രസരിപ്പോടെ തുടങ്ങുന്ന ഒരു ദിവസത്തെ പ്രവൃത്തികളെല്ലാം ക്രിയാത്മകമാകും. നമ്മുടെ ഭവനാന്തരീക്ഷമേ അതിൽ മുഖ്യ ഘടകം വഹിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന വാക്ക് തർക്കങ്ങൾ അവിടെ നെഗറ്റീവ് ഊർജം സൃഷ്ടിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതവും ദിവസങ്ങളും ഒക്കെ മനോഹാരിതയുള്ളതാക്കി തീർക്കുവാൻ വീട്ടിനുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടെത്തി പരിഹരിക്കണം. നമ്മുടെ ഉള്ളിലെ ഈഗോ അഥവാ അഹന്ത ഒരല്പം കുറച്ചാൽ മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാനായിട്ട് കഴിയും. ഭവനം മാത്രമല്ല, നമ്മൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലും അതാവശ്യമാണ്. നമ്മുടെ മനോഭാവം നമ്മുടെ ഊർജ നിലയെ ബാധിക്കുന്നതാണ്. അരിസ്റ്റോട്ടിൽ എഴുതുന്നത് the energy of the mind is the essence of life എന്നാണ്. കലുഷിതമായ മനസ്സോടെയും നിരാശയുള്ള മനോഭാവത്തോടെയും പ്രവർത്തിച്ചാൽ അവിടെ നമുക്ക് ഒരു ക്രിയാത്മകതയും സൃഷ്ടിക്കാൻ പറ്റില്ല. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത് energy flows where attention goes എന്നാണ്. ഊർജം എവിടേക്കൊഴുകുന്നു അവിടേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ വാക്കുകൾ, energy and persistence conquers all things. പലരും ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വേദനകളാ, ഇന്ന് ഞാൻ എന്ത് ചെയ്യും? പ്രിയമുള്ളവരെ, ആ ഒരു ദിവസം മുഴുവൻ നമുക്ക് നഷ്ടമാകും. ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ നിരാശയ്ക്കും തളർച്ചയ്ക്കും കീഴടങ്ങി നശിപ്പിക്കാനുള്ളതാണോ നമ്മുടെ ജീവിതം? വാറൻ ബഫറ്റ് എഴുതുന്നു, without passion you don't have energy, without energy you have nothing. പ്രാർത്ഥനയോടെ ഒരു ദിവസം ആരംഭിക്കാം, ധ്യാനത്തോടെ ഒരു ദിവസം ആരംഭിക്കാം, ദൈവവിചാരത്തോടെ നമുക്കൊരു ദിവസം തുടങ്ങാം. ശുഭചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ ഭാഗമാകട്ടെ. ഓരോ ദിനവും നന്നായി പ്രവർത്തിക്കാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം മൂന്നാം വാക്യം, നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അനുഗ്രഹീതമായ ഒരു ദിവസത്തിന് വേണ്ടി ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. ഓരോ നാളും കരം പിടിച്ച് വഴി നടത്തുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, നല്ല മനോഭാവത്തോടെ ഈ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ പരിശുദ്ധാത്മ കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിരാശയിൽ കുഴിച്ചു മൂടാനോ വിഷാദത്തിന് അടിമപ്പെടാനോ ഉള്ളതല്ല. ഓരോ നിമിഷത്തിൻ്റെയും മൂല്യവും പ്രാധാന്യവും മനസ്സിലാക്കി ദൈവവിചാരത്തോടെ ക്രിയാത്മകമായി പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. കർത്താവെ, ഞങ്ങളെ നന്മകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന തിന്മകളുടെ മാലിന്യങ്ങളെ മനസ്സിൽ നിന്ന് നീക്കിക്കളയുവാൻ ആത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നല്ല വിചാരങ്ങൾ ഞങ്ങളുടെ ഉള്ളിലുണ്ടാകണമേ. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല മനോഭാവത്തോടെ ഓരോ ദിവസത്തെയും അഭിമുഖീകരിക്കുവാൻ അവരെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.